ഓ, സമയാവാനായല്ലപ്പാ. കുറേ ദിവസമായിട്ട് പോവാത്തതാണ്. ഞാൻ ഇല്ലാന്ന് വെച്ചിട്ട് ആരും കാത്തുക്കൂലേ അമ്മപ്പാ. തോർത്ത്. ഇനി ഏതായാലും വന്നിട്ടാക്കാം, സമയമില്ല.
അമ്മേനെ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. ഒന്നും കൂടി വിളിച്ചു നോക്കാം. ആ അമ്മേ.
ആ മോളെ.
അമ്മ എവിടെ പോയിനി? ഞാൻ അമ്മേനെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിനി. അമ്മേനെ സൗണ്ട് കേൾക്കാത്തോണ്ട് എന്തോ പോലെ.
അത് അമ്മ അലക്കാൻ പോയിന് മോളെ, അന്നേരമായിരിക്കും നീ വിളിച്ചിട്ടുണ്ടാവില്ലേ. ആ അമ്മ തൊഴിലുറപ്പിന് പോകാൻ വേണ്ടിയിട്ട് പോന്ന്. കുറേ ആയില്ലേ പോവാത്തേ. എല്ലാരും പോയോ മോപ്പ, ഇപ്പം എന്നെ പാട് പെയ്തു.
ഓ അതെയാ. ആ
ആ മോക്കാടെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
എനക്കിടെ നല്ല സുഖാന്നമ്മേ, എല്ലാവർക്കും എന്നെ നല്ല കാര്യാന്ന്. പിന്നില്ലമ്മേ, ഇവിടെ നമ്മളെ വീട്ടിലത്തെ പോലെയൊന്നല്ലാട്ടാ. രാവിലെ രണ്ട് കൂട്ടം പലഹാരം ഉണ്ടാവും. ഉച്ചക്കാണെങ്കിൽ മീനും ചിക്കനും പിന്നെ ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാ.
ആയിക്കോട്ടെ മോളെ. ആ
ആ അമ്മേ, ഞാൻ അമ്മയോട് ഒരു കാര്യം പറയാനും കൂടിയാ വിളിച്ചിനി. അമ്മ ഇനി തൊഴിലുറപ്പിനൊന്നും പോണ്ട അമ്മേ, ഇവിടെ എല്ലാവരും വലിയ ആൾക്കാരല്ലേ. മാത്രമല്ല ഏട്ടനോട് ആരെങ്കിലും ഭാര്യ വീട്ടുകാരെന്ന് ചെയ്യുന്നു ചോദിച്ചാൽ അമ്മ ഇങ്ങനെ കൂലിപ്പണിക്കെല്ലാം പോകുമ്പോൾ അത് ഏട്ടൻ്റെ സ്റ്റാറ്റസിനെല്ലാം ഒരു കുറവല്ലേ അമ്മേ.
പിന്നെ അമ്മേ, നമ്മൾ പെട്ടെന്ന് തന്നെ ദുബായിലേക്ക് പോവും. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അമ്മേനെ കൊണ്ടുപോവാ.
ആ.
ആ, എന്നാ പിന്നെ ശരി അമ്മേ, പിന്നെ വിളിക്കാം.
അല്ല ജാനുച്ചി, നിങ്ങളെന്തിനീ വയസ്സാം കാലത്ത് പണിക്ക് പോകുന്നു? നിങ്ങളെ മോളെ വലിയ കോടീശ്വരനല്ലേ കഴിച്ചിനി. ഈ തൊഴിലുറപ്പിനെല്ലാം പോണ നിങ്ങൾ?
നീ പറഞ്ഞത് ശരിയെന്നെ എൻ്റെ ജ്യോതി. എല്ലാം കൊണ്ട് എൻ്റെ മോക്ക് നല്ലൊരു കുടുംബത്തിലേക്ക് തന്നെ എൻ്റെ മോള് പോയിട്ടുള്ളത്. പാവം എൻ്റെ മോള് ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഇനിയും ഓള് നന്നായിട്ട് ജീവിക്കട്ടെ. ഇപ്പം കൂടി മോള് വിളിച്ച് വെച്ചതേ ഇല്ല ജ്യോതി. അമ്മ പണിക്ക് പോകണ്ടെന്നെല്ലാം പറഞ്ഞിനി. എന്നാലും ആവുന്നിടത്തോളം കാലം പണിക്ക് പോകണമെന്നാണ് എനക്കാഗ്രഹം. പിന്നെ എനക്ക് കയ്യാണ്ടായാലും ഓളെന്നല്ലേ നോക്കണ്ട്, എനക്ക് വേറെ ആരില്ലത്. എന്നാ പിന്നെ ഞാൻ പോവാട്ടാ. ഇപ്പം തന്നെ പാട് വൈതു.
ആ.
മോളെ വിളിച്ചിട്ട് കിട്ടുന്നേ ഇല്ലല്ലപ്പാ. എന്ത് പറ്റി എൻ്റെ മോക്ക്? വിളിച്ചിട്ട് എടുക്കുന്നുമില്ല, ഓളാന്ന് എങ്ങോട്ട് വിളിക്കുന്നുമില്ല. നാളെ എന്തായാലും ആ വീട് വരെ ഒന്ന് പോകണം. പോകുമ്പോൾ എന്തായാലും കുറച്ച് ചേമ്പെല്ലാം എടുത്തിട്ട് പോവാ. മോക്ക് നല്ല ഇഷ്ടമല്ലേ അതെല്ലാം.
അമ്മ, അമ്മ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വരുന്നത്? ഷോ, ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരണ്ടാന്ന്. എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. വെറുതെ ആളെ നാണം കെടുത്താൻ വേണ്ടിട്ട്. ഷോ. ഓ ആ മോളെ, നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നിനി? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയെന്ന്. വെറുതെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ആളെ നാണം കെടുത്താൻ വേണ്ടിട്ട്. മോളെ അമ്മ കുറേ പ്രാവശ്യം വിളിച്ചിനി മോളെ. മോളാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല, അമ്മേനെ തിരിച്ച് വിളിക്കുന്നുമില്ല. അമ്മക്ക് മോളെ കാണാൻ ആഗ്രഹമായിട്ട് വന്നതാന്ന് മോളെ. ഓ, ആഗ്രഹം കൊണ്ട് വന്നത് പോലും ഇപ്പൊ കണ്ട് സമാധാനായില്ലേ? ഒന്ന് വേഗം ഒന്ന് പോയേ. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എനക്കാന്ന് അതിന്റെ നാണക്കേട്. ഒന്ന് വേഗം പോ. അമ്മ പോവാ മോളെ. ഈ ചേമ്പ് അങ്ങോട്ട് എടുത്തോ, മോക്ക് ഇഷ്ടല്ലേ ചേമ്പ്? എനക്ക് വേണ്ട ചേമ്പും കിഴങ്ങൊന്നും. നിങ്ങൾ പോയിട്ട് നിങ്ങൾ തന്നെ പൂങ്ങി തിന്നോ. ചേമ്പ് കൊടുത്തിട്ട് വന്നിനി വെറുതെ കുറവാക്കാൻ വേണ്ടി.
ഒന്ന് പോയായിരുന്നേ, ഞാൻ പോന്ന്.
അല്ല ഇഷേ, നീ ആരോടാ ഇപ്പൊ സംസാരിക്കുന്നുണ്ടായത്?
അതാരോ വഴിതെറ്റി വന്നതേട്ടാ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഓ, അതെയാ?
സ്വന്തം മകളെ ജീവനെ പോലെ സ്നേഹിച്ച ഈ അമ്മയെ തള്ളിപ്പറഞ്ഞ ജിഷയുടെ കഥ തുടരും. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.